നമസ്കാരം. പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള പ്രവേശനമാണ് ഇപ്പോൾ കേരളത്തിലെ സംസാര വിഷയമായി മാറിയിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വമെടുത്തിരിക്കുന്നു. എന്നാൽ ഇവിടെ കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അത് വളരെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു, പൊട്ടിത്തെറിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യങ്ങൾ. പത്മജയുടെ സഹോദരനും കോൺഗ്രസ് MP-യുമായ കെ മുരളീധരൻ വടകരയിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. പക്ഷേ ഈ മത്സര രംഗത്ത് നിന്നും കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മാറി മത്സരിക്കുന്നു. ഇതുപോലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ പല ഗതി വിഗതികളും ഉണ്ടാകുന്നു. ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ സംജാതമാകുന്നു. ഇതിനെല്ലാം ഇപ്പോൾ അടിസ്ഥാനമായി എടുത്തു പറയുന്നത് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നാൽ ഇതിനെല്ലാം ഉപരി ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് BJP കേന്ദ്രങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജ വേണുഗോപാൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വരുന്നത്. എന്നാൽ BJPയുടെ ഔദ്യോഗിക നേതൃത്വം ഇതിന് സ്ഥിരീകരണം നൽകിയിട്ടില്ല, പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. എന്നാൽ വയനാട് പോലുള്ള ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്നത് മുൻ ലീഡറായ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ആണ് എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിൽ അത് ഏറെ ശ്രദ്ധ ആകർഷിക്കുന്ന ഘടകം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയാണ് BJP ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജയെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മടിയിൽ ഇരുന്ന് ഇന്ദിരാഗാന്ധിയുടെ ലാളന ഏറ്റു വളരുവാൻ അവസരമുണ്ടായ പത്മജ വേണുഗോപാൽ ഇന്ന് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ തീർച്ചയായും അത് മറ്റൊരു ചരിത്രമായി മാറുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ ഒന്നിലധികം തവണ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള, കേരളത്തിൽ ലീഡർ എന്ന വിശേഷണത്തിന് അർഹതപ്പെട്ട ഒരേ ഒരു നേതാവായിരുന്നു കെ കരുണാകരൻ. കെ കരുണാകരൻ നെഹ്റു കുടുംബമായി, അതായത് ഇന്ദിരാഗാന്ധിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു നേതാവ് തന്നെയാണ്. ഇന്ദിരാഗാന്ധിയുമായി കെ കരുണാകരൻ ഉണ്ടായിരുന്നത് രാഷ്ട്രീയ ബന്ധം മാത്രമായിരുന്നില്ല, അവർ വളരെ നല്ല സൗഹൃദത്തിലായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു കുടുംബ ബന്ധം തന്നെ കെ കരുണാകരൻ ഇന്ദിരാഗാന്ധിയുമായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബന്ധം തന്നെയാണ് പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി അധികാരത്തിൽ വന്നപ്പോഴും കരുണാകരനുമായി രാജീവ് ഗാന്ധിക്കും കുടുംബത്തിനും നല്ല ബന്ധം തന്നെയായിരുന്നു. അത്തരത്തിൽ കോൺഗ്രസിലും നെഹ്റു കുടുംബത്തിലും ഇന്ദിരയുമായി വളരെയധികം ബന്ധമുള്ള കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ വയനാട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന കാര്യം തന്നെയാണ്. ദേശീയ തലത്തിൽ തന്നെ ഇതിന് വലിയ മാനങ്ങൾ ഉണ്ടാകും എന്നാണ് BJPയും കരുതുന്നത്. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാലിന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുവാൻ വേണ്ടി BJP തെരഞ്ഞെടുത്തത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
മറ്റേതെങ്കിലും BJPയുടെ ഒരു സ്ഥാനാർത്ഥിയെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ഇത്രത്തോളം ശ്രദ്ധ അതിനുണ്ടാകില്ല എന്ന് തന്നെ BJP കേന്ദ്രങ്ങൾ നിരീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാലിനെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുവാൻ BJP ഘടകം നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും BJPയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും എത്തിയിട്ടില്ല. BJPയിൽ അംഗത്വം എടുക്കുന്നതിന് മുമ്പ് പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ പ്രകാശ് ജാവേദ്കറുടെ വീട്ടിലെത്തി ദീർഘനേരം ചർച്ച നടത്തുകയുണ്ടായി. ഈ ചർച്ചയ്ക്കൊടുവിലാണ് പത്മജ വേണുഗോപാൽ BJP ആസ്ഥാനത്തെത്തി BJPയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. എന്നാൽ ഇന്ന് പത്മജ വേണുഗോപാൽ തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് പ്രകാശ് ജാവേദ്കറിനോട് ഒപ്പം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പത്മജയെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പ്രകാശ് ജാവദേക്കർ ഇങ്ങനെയാണ് മറുപടി നൽകിയത്. എല്ലാ ചോദ്യങ്ങൾക്കും ഇപ്പോൾ ഒരുമിച്ച് മറുപടി പറയുക അസാധ്യമാണ്. എന്തായാലും ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തട്ടെ. തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷം കേരളത്തിലെ നേതാക്കളുമായി ചില ചർച്ചകളുണ്ട്. അതിനുശേഷമായിരിക്കും പത്മജ വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകുമോ ഇല്ലയോ എന്നുള്ളത് പ്രഖ്യാപിക്കുക. സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ അത് ആർക്കെതിരെയായിരിക്കും എന്നുള്ളതെല്ലാം അപ്പോൾ തിരുവനന്തപുരത്ത് പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രകാശ് ജാവദേക്കർ പറഞ്ഞത്. എന്തായാലും ഇതുവരെയും പത്മജ വേണുഗോപാൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു എന്നുള്ള സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും BJP അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും അങ്ങനെ ഒരു വികാരമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സന്ദേശം പോയി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജ വേണുഗോപാൽ വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ അത് വലിയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കേരളത്തിൽ കോൺഗ്രസിന്റെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ എപ്പോഴത്തെയും എക്കാലത്തെയും നല്ല സുഹൃത്തായിരുന്ന, അല്ലെങ്കിൽ നല്ല നേതാവായിരുന്ന, അത്രത്തോളം കുടുംബ ബന്ധങ്ങൾ പുലർത്തിയിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിനപ്പുറം മറ്റു മാനങ്ങൾ കൽപ്പിക്കപ്പെടുന്ന സംഭവം തന്നെയായി ചരിത്രം വിശേഷിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ചരിത്രത്തിൽ അങ്ങനെ രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് തന്നെയായാലും പത്മജ വേണുഗോപാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ BJPയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ നിന്നും ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഏത് നിമിഷവും മാറി മറിയാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ BJPയുടെ സ്ഥാനാർത്ഥി വയനാട്ടിൽ പത്മജ വേണുഗോപാൽ ആയിരിക്കുമോ എന്നുള്ളതിന് ഇപ്പോൾ അവസാന തീരുമാനം പറയാറായിട്ടില്ല എന്ന് തന്നെയാണ് BJPയുടെ ഔദ്യോഗിക വക്താക്കൾ പറയുന്നത്. എന്തായാലും വരും മണിക്കൂറുകൾക്കുള്ളിൽ BJPയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാകും. രാഹുൽ ഗാന്ധിക്കെതിരെ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിച്ച് കോൺഗ്രസിന്റെ ആജന്മ ശത്രുവായിരുന്ന BJPക്കെതിരെ കോൺഗ്രസിലെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കെ കരുണാകരന്റെ മകളെ തന്നെ രംഗത്തിറക്കി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുവാനുള്ള BJPയുടെ രാഷ്ട്രീയ തന്ത്രമാണ് വയനാട്ടിൽ പയറ്റാൻ പോകുന്നത് എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിന്റെ ചിത്രം കൃത്യമായി തെളിയും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.